Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്ന് എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ ക്രൈംബ്രാഞ്ചും ചില മാധ്യമങ്ങളും ഓടി നടക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ചിരിയും ഒപ്പം സങ്കടവുമാണ് വരുന്നത്. പോലീസുകാർ ഇരകളുണ്ടോ ഇരകളുണ്ടോ എന്ന് തേടി നടക്കുമ്പോൾ നമ്മുടെ പല മാധ്യമങ്ങളും പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. മുമ്പ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ആണ്ടറുതിയും വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ വിളിച്ചു നടക്കാറുണ്ട് ചിലർ. പക്ഷേ അവർ വിളിച്ചു ചോദിച്ചിരുന്നത് അമ്മി കൊത്താനുണ്ടോ അമ്മി, അമ്മി കൊത്താനുണ്ടോ അമ്മി എന്നായിരുന്നു. ഇത് ചോദ്യം മാറി ഇന്ന് പരാതിക്കാരുണ്ടോ പരാതിക്കാർ എന്നായി മാറി. മുമ്പ് നടന്നിരുന്നത് കൊല്ലന്മാരും തമിഴന്മാരും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് അക്ഷരാഭ്യാസമുള്ള റിപ്പോർട്ടർമാരും പോലീസുകാരും വീണ്ടും വിചാരമില്ലാത്ത ചില രാഷ്ട്രീയ പ്രവർത്തകരുമാണെന്ന് മാത്രം. രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയൊക്കെ അകത്താക്കാൻ കഴിയുമോ അതിനുള്ള തത്രപ്പാടിലാണ് ഇടതുപക്ഷവും ഇടത് സൈബർ പോരാളികളും. വ്യക്തമായ തെളിവുകളും പരാതികളുമില്ലാതെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസുമായി മുന്നോട്ട് പോകുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഇതുപോലൊരു കേസിൽ പരാതിക്കാരില്ലാതെ കേട്ടുകേൾവിയുടെ പുറത്തും ചാനൽ വാർത്തകളുടെ ചുവട് പിടിച്ചും കേസെടുത്ത് അന്വേഷണം തുടങ്ങുന്നത്. അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴികളാണത്രേ ക്രൈംബ്രാഞ്ച് ആദ്യമായി ഈ കേസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗർഭഛിദ്രം നടത്താൻ യുവതിയെ rahul-mamkootathil ഭീഷണിപ്പെടുത്തുന്ന കോൾ റെക്കോർഡുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴിയാണ് ക്രൈംബ്രാഞ്ച് ആദ്യമായി രേഖപ്പെടുത്തിയത് എന്നാണ് അറിയുന്നത്. തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് മൊഴിയെടുത്തത്. പ്രാഥമിക മൊഴിയാണ് നൽകിയതെന്ന് അഡ്വക്കേറ്റ് ഷിൻഡോ പറഞ്ഞു. ഇനിയും ഒരുപാട് തെളിവുകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടത്രേ. ഒന്നിച്ചെടുത്താൽ ക്രൈംബ്രാഞ്ചിന് അത് താങ്ങാൻ കഴിയില്ല എന്നതുകൊണ്ടായിരിക്കണം ഷിൻഡോ അല്പാൽപമായി കൊടുക്കാൻ ശ്രമിക്കുന്നത്. ബാലാവകാശ കമ്മീഷനാണ് അഡ്വക്കേറ്റ് ഷിൻഡോ ആദ്യം പരാതി നൽകിയത് എന്നാണ് മനസ്സിലാവുന്നത്. സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലും വന്ന വാർത്തയും അബോർഷനുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയുമാണ് ഷിൻഡോ സെബാസ്റ്റ്യൻ പരാതിക്ക് ആധാരമാക്കിയത്. അബോർഷൻ കാരണമായിരിക്കണം ബാലാവകാശ കമ്മീഷനിൽ ആദ്യം പരാതിയെത്താൻ കാരണമായത്. കാരണം നഷ്ടപ്പെടുത്തിയത് ഒരു കുഞ്ഞിന്റെ ജീവിക്കാനുള്ള അവകാശത്തെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഷിൻഡോ വക്കീൽ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളിൽ ഒന്ന് കയറിയാൽ നന്നായിരിക്കും. അനധികൃത ഗർഭഛിദ്രങ്ങളുടെ പതിനായിരക്കണക്കിന് കേസുകൾ അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹത്തിന് അനന്തമായ വ്യവഹാര സാധ്യതയും അത് നൽകും.
അടുത്തത് ക്രെൈംബ്രാഞ്ച് ചെന്നെത്തുക റിപ്പോർട്ടർ ചാനലിലായിരിക്കും. അവിടെയാണല്ലോ അച്ഛനില്ലാതെ കുഞ്ഞിനെ പ്രസവിക്കുന്നതും ദത്തെടുക്കാൻ ആളുകളെ അനുവദിക്കുന്നതും. മാത്രമല്ല, എത്ര പരാതിക്കാരെ വേണമെങ്കിലും അവർ റെഡിയാക്കി നൽകും. എങ്ങനെയൊക്കെ മൊഴി നൽകണമെന്ന് പഠിപ്പിക്കുന്ന പ്രത്യേക വിങ്ങും അവർക്കുണ്ട്. അത് കഴിഞ്ഞാൽ അവന്തികയുടെ അന്തപുരത്തിലും ക്രെൈംബ്രാഞ്ച് കയറുമെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും നല്ല സുഹൃത്തിനെ ഏതാനും ദിവസം കൊണ്ട് കാമഭ്രാന്തനാക്കാൻ മാത്രം വശ്യ മനോഹര സൗന്ദര്യത്തിനുടമയായ ട്രാൻസാണവർ. തനിക്ക് തോന്നിയതുപോലെ വാക്കുമാറ്റി പറയാൻ വൈഭവമുള്ള അവന്തിക ഇനി എന്തായിരിക്കും ക്രൈംബ്രാഞ്ചിനോട് പറയുക എന്നത് വല്ലാതെ ആശങ്കയിലാക്കുന്നുണ്ട് റിപ്പോർട്ടർ ചാനലിനെ. മാത്രമല്ല, ക്രൈംബ്രാഞ്ചിൽ ഇപ്പോഴെത്തിയ പരാതികളിൽ ആറോ ഏഴോ പരാതികളിൽ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും പ്രത്യക്ഷപ്പെട്ട വാർത്തകളെയും കിംവദന്തികളെയും അടിസ്ഥാനമാക്കിയാണ് എന്നാണ് കേൾക്കുന്നത്. പരാതിക്കാർ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കുടുംബക്കാരായിരിക്കണം. അതായത് പരാതിക്കാർക്കാർക്കും ഇരയെക്കുറിച്ച് ഒരു ധാരണയോ അറിവോ ഇല്ല എന്നർത്ഥം. പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ പ്രതീക്ഷ റിനിയാനാണ്. അവർ ആദ്യമേ തറപ്പിച്ച് പറയുന്ന കാര്യം എനിക്ക് കാര്യമായ പരിക്കൊന്നും പറ്റിയില്ല എന്നും ഈ പരാതി കൊണ്ട് വേട്ടക്കാരൻ നന്നാവണമെങ്കിൽ നന്നാവട്ടെ എന്നാണ് താൻ ഉദ്ദേശിച്ചതെന്നുമാണ്. ഇപ്പോൾ ഇതിലൊക്കെ വലിയ ട്വിസ്റ്റും തമാശയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ചില സഹയാത്രികർ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ രീതിയിൽ രംഗത്ത് വന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അകത്തുനിന്നും ചില സ്ത്രീ സ്വരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നപ്പോൾ അതിൽ ആഹ്ലാദിച്ച ഇടതുപക്ഷത്തിന്റെ സൈബർ വിംഗ് ഇപ്പോൾ ഈ ഇടതുപക്ഷ സഹയാത്രികരെ പൊങ്കാലയിട്ട് കൊല്ലുകയാണത്രേ. അതിലെ ഒരു വലിയ താരമാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുൻ MLA ആയ AP Aisha Potti. അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികളുടെ ആധികാരികത കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ പാർട്ടി നടപടി അന്വേഷണത്തിന് ശേഷമായിരുന്നു ഉചിതമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. അതിന് തെളിവുകളുടെ ആധികാരികതയും പിന്തുണയും വേണമായിരുന്നു എന്നുമാണ് അവരുടെ പക്ഷം. ഒരു മുൻ MLA-യും ഇടതുപക്ഷക്കാരിയുമായ ആയിഷ പോറ്റിയാണ് ഇത്തരം വാക്കുകൾ പറയുന്നത്. സ്ത്രീകളുടെ കേസിന്റെ സത്യസന്ധത കുറഞ്ഞു വരികയാണെന്നും അതിനാൽ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു ആരോപണമായി വരുമ്പോഴേക്കും ശരി തെറ്റുകൾ നോക്കാതെ പുരുഷരെ ക്രൂശിക്കരുത് എന്നുമാണ് അവരുടെ വാക്കുകളിൽ വായിച്ചെടുക്കാനാവുന്നത്. സ്ത്രീക്ക് മാത്രമല്ല കുടുംബവും ആത്മാഭിമാനവുമുള്ളത്. രണ്ടാമതായി പറയാനുള്ളത് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും AIYF സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ശ്രീനാദേവിക്കാണ്. അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരുള്ള വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജനപ്രതിനിധിയാണ് താനെന്നും തന്നെ ഒരു പ്രധാന മാധ്യമത്തിന്റെ വനിതാ റിപ്പോർട്ടർ വിളിച്ചെന്നും അവരോട് ചില മാധ്യമ സുഹൃത്തുക്കൾ ശ്രീനാദേവിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും എന്തെല്ലാമോ ദുരനുഭവങ്ങൾ ഉണ്ടായതായി പറഞ്ഞെന്നും ആ വിവരങ്ങൾ അവരോട് പങ്കുവെക്കാൻ ആവശ്യപ്പെട്ടുവെന്നുമാണ്.
സത്യത്തിൽ ഇതിലൂടെ മാധ്യമധർമ്മങ്ങൾ കശാപ്പ് ചെയ്യുക മാത്രമല്ല ഇവർ ചെയ്യുന്നത്, ഒരു സ്ത്രീയുടെ സമൂഹത്തിനിടയിലുള്ള സ്ഥാനവും മാനവും പിച്ചിച്ചിന്തുക കൂടിയാണ്. വിഷയവുമായി പുലബന്ധമില്ലാത്ത സ്ത്രീകളെ അത്തരം വിഷയത്തിലേക്ക് വലിച്ചടുപ്പിച്ച് അവരുടെ കുടുംബജീവിതത്തിൽ കൂടി കരിനിഴൽ വീഴ്ത്താനുള്ള കുൽസിത ശ്രമമാണിത്. കൃത്രിമമായി പരാതിക്കാരെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ തെമ്മാടികൾ എല്ലാവരുമില്ലാട്ടോ, അങ്ങനെ ചെയ്യുന്നവർ മാത്രം. ഒരു സാങ്കല്പിക ഇരയെ മാത്രമല്ല സൃഷ്ടിക്കുന്നത്, ഒരു കുറ്റാരോപിതനെ കൂടിയാണ്. അല്ലെങ്കിൽ ഒരാളുടെ മേൽ ഒരുപാട് കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കാൻ കൂടി ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്, പരാതിക്കാരനെ അന്വേഷിക്കുന്ന പോലീസ് പരാതിക്കാരെ അല്ലെങ്കിൽ ഇരകളെ കൃത്രിമമായി സൃഷ്ടിക്കുന്നവരെ കൂടി കണ്ടെത്തണമെന്ന്. അടുത്തതായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏറ്റവും വലിയ പിന്തുണയുമായി ഫേസ്ബുക്കിൽ വന്നത് സീമാജി നായരാണ്. വളരെ വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയായിരുന്നു അവരുടേത്. അവർ എഴുതി തുടങ്ങിയത് തന്നെ തനിക്കെതിരെ വലിയൊരു പൊങ്കാലയുണ്ടാകും എന്ന് പരാമർശിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ചർച്ചകളും പ്രതിഷേധങ്ങളും കാണുമ്പോൾ തനിക്ക് ഓർമ്മ വരുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായ തേജോവധമാണെന്ന് സീമാജി നായർ പറയുന്നു. എത്ര പെട്ടെന്നാണ് മകളുടെ സ്ഥാനത്ത് നിന്ന് ഒരു സ്ത്രീ ആർക്കോ വേണ്ടി അച്ഛന്റെ സ്ഥാനത്താണെന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ ജനമധ്യത്തിൽ ഒന്നുമല്ലാതാക്കിയത്. അത് വെറും മൂന്നാം കിട രാഷ്ട്രീയ പകപോക്കൽ മാത്രമായിരുന്നു. അതിൽ ആ വന്ധ്യവയോധികൻ വീണുപോയി. ഒരിക്കലും നീരാത്ത വീഴ്ച. ഒരു മനുഷ്യനെ മാനസികമായി തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അയാളുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക എന്നതാണെന്നും അത് തന്നെയാണ് ഉമ്മൻചാണ്ടി സാറിന് നേരെ പ്രയോഗിച്ചതെന്നും അത് തന്നെയാണ് ഇപ്പോൾ രാഹുലിനെതിരെ പ്രയോഗിക്കുന്നതെന്നുമാണ് അവർ പറയുന്നത്. ആ പോസ്റ്റ് അവർ അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഈ സമയവും കടന്നുപോകും രാഹുൽ, നല്ലതിനായി കാത്തിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ പോസ്റ്റിലെ മർമ്മം ഇപ്രകാരമാണ്: രണ്ടുപേരുടെ യാത്രയിൽ എവിടെയും ഒരാൾക്കായി വഴിതെറ്റില്ല. തെറ്റുന്നുവെങ്കിൽ അത് രണ്ടുപേർക്കും കൂടിയായിരിക്കും. അങ്ങനെ രണ്ടുപേർക്കും വഴിതെറ്റുമ്പോൾ ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുന്നത് എന്ത് നീതിയാണ്? എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. ഇവിടെ നടന്നത് ബലാത്സംഗമല്ല. നടന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും ഇഷ്ടത്തോടെയും സമ്മതത്തോടെയുമുള്ള രഹസ്യവേഴ്ചയാണ്. അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് കുറ്റക്കാരനെങ്കിൽ കൃത്യമായ തെളിവുകളോടെ, അടിയുറച്ച ബോധ്യത്തോടെ ശക്തമായ പരാതിയുമായി രംഗത്ത് വരിക. അത് ഇര ആരായിരുന്നാലും ശരി. മാധ്യമങ്ങളെ കൊണ്ട് ചുടുചോറ് മാന്തിക്കാതെ തെറ്റുകാരനെങ്കിൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടട്ടെ, സമൂഹത്തിൽ മാറ്റം വരാനെങ്കിലും. അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടാൻ അവസരം ഒരുക്കുക മാത്രമായിരിക്കും ഇവർ ചെയ്യുന്നത്.
കോൺഗ്രസിന്റെ വനിതാ കേസരികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൈ അനക്കിയപ്പോൾ ആഘോഷമാക്കിയ ഇടതുപക്ഷ സഹയാത്രികരും സൈബർ പോരാളികളും രാഹുലിന് അനുകൂലമായി ഇടതുപക്ഷത്തു നിന്നും ഉയർന്നു വന്ന ശബ്ദങ്ങളെയും അതേ അർത്ഥത്തിൽ മുഖവിലക്കെടുക്കുകയും മാനിക്കുകയും വേണം. അതല്ലാതെ അവരെ അസഭ്യവർഷം കൊണ്ട് പൊതിയുകയല്ല വേണ്ടത്. ഇത് കോൺഗ്രസ് അനുയായികൾക്കും അനുഭാവികൾക്കും ബാധകമാണ്. സ്വന്തം തെറ്റിനെ ന്യായീകരിക്കാനാണ് പലപ്പോഴും നമ്മൾ അവരെ ക്രൂശിക്കുന്നത്. അത് മറന്നുപോകാതിരിക്കുന്നത് നല്ലതാണ്.